അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു 4 മണി പലഹാരമാണ്. നല്ല ചിക്കൻ വെച്ചിട്ടുള്ള ഷവർമ്മയുടെയൊക്കെ രുചി വേറെ രുചി ടേസ്റ്റിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു 4 മണി പലഹാരം. നിങ്ങൾക്ക് കുട്ടികൾക്കെല്ലാവർക്കും ഇത് കൊടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിനായി ഞാനൊരു പാനിൽ കുറച്ച്, ഒരു പാത്രത്തിൽ കുറച്ച് പാലാണ് കേട്ടോ, ഇളം ചൂടുള്ള പാലാണ്. ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാല് നിർബന്ധമില്ല, പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് വെള്ളം എടുത്താലും മതി, ചൂടുള്ള വെള്ളം കേട്ടോ. ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവ് ഡ്രൈ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് പൊങ്ങി വരാനായിട്ടാണ്. പൊങ്ങി വരാനൊന്നും നിൽക്കുന്നില്ല, നമ്മൾ ഒന്ന് കുഴച്ച് നല്ല സോഫ്റ്റായി കിട്ടാനാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് മൈദയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. മൈദ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിനായി ഞാൻ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ എടുക്കുന്നത് മൈദയാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ പാല്, ഇളം ചൂടുള്ള പാല്, ഇതിലേക്ക് പഞ്ചസാരയും കൂടി ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഈ പൊടിയിലേക്ക് ഈ പിന്നെ പാല് ഇളം ചൂടുള്ളൂ കേട്ടോ, അത് നല്ല ചൂടൊന്നും പാടില്ല, ഇളം ചൂടോടെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് പൊടിയുള്ളൂ കേട്ടോ. അതാകെ 4 സ്നാക്സ് ഉണ്ടാക്കാനുള്ള പൊടിയുള്ളൂ. ഒരു 200 ഗ്രാം മൈദമാവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കുഴച്ചെടുക്കുക. വെള്ളം ഇനി അഥവാ നിങ്ങൾക്ക് ഏറി കഴിഞ്ഞാൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. അതല്ല കുറഞ്ഞു പോയാൽ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ ഒഴിച്ചും കണ്ട് ഇളക്കിയെടുക്കുക. ഇത് ഇളക്കിയതിന് ശേഷം ഞാൻ കുറച്ച് അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഓയിലോ വെളിച്ചെണ്ണ ഏതെങ്കിലും നമ്മൾ ഒഴിച്ച് കൊടുക്കട്ടെ. ഞങ്ങളിവിടെ ഓയിലൊന്നും വാങ്ങാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കൂടുതൽ ഒഴിച്ച് കൊടുക്കൽ. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് വെക്കണം. നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും കുഴച്ച് വെച്ചാലും മതി. ഞാനിപ്പോൾ അധിക സമയമൊന്നും കുഴച്ച് വെച്ചിട്ടില്ല, ഒരു 15 മിനിറ്റ് കുഴച്ച് വെക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുക്കേണ്ടി വരും. ഏകദേശം ഇത് നല്ല പോലെ ഒന്ന് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ച് ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു തുള്ളി എണ്ണ പ്രസ് ചെയ്തുകൊണ്ട് നമ്മളിതവിടെ മൂടി വെക്കണം. അപ്പോൾ ഇതേക്ക് നമുക്ക് ഇതിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. നല്ല ജസ്റ്റ് ഒന്ന് എണ്ണ പ്രസ് ചെയ്യുന്നുള്ളൂ കേട്ടോ, ഒന്ന് എന്നിട്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ നല്ല പോലെ സോഫ്റ്റായി വരും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് തന്നെ സോഫ്റ്റായി വരും. നല്ല പോലെ പൊങ്ങി വരണമെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. ഇനി വെച്ചാലും കുഴപ്പമില്ല, വെച്ചില്ലേലും കുഴപ്പമില്ല, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതിവിടെ മൂടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് 2 മീഡിയം സൈസ് വലിയുള്ളി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 മീഡിയം സൈസ് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഉള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. കാരണം ചിക്കനിൽ നമ്മൾ പിന്നെ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ ചില്ലി ഫ്ലേക്സ് ഉണക്കമുളകും കൂടി പൊടിച്ചതാണ് ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അതും കൂടി എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. അന്ന് ടേസ്റ്റ് കൂട്ടാനാണ്. കുറച്ച് മല്ലിയില നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ആ മല്ലിയിലയും കൂടി കൂട്ടിയിട്ട് വളരെ കുറച്ച് ഉള്ളി കേട്ടോ. ചിക്കനാണ് ഞാനിതിൽ കൂടുതലിടുന്നത്. ഉപ്പ് ആവശ്യത്തിന്, ഈ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം മതി, കാരണം ചിക്കനിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, എണ്ണയൊന്നും അധികം ഒട്ടും ഇല്ലാതെ ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കണ്ട് വലിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രുചികരമായ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. നമുക്കൊരു സ്നാക്സ് കഴിച്ചാൽ തന്നെ വയറ് നിറയെ. സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ അത് ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കാനും അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾ ഷവർമ്മ ഒക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് മയനൈസും പിന്നെ ടൊമാറ്റോ സോസും അതുപോലെ പിന്നെ ചീസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനത്തെ ചെറിയ രണ്ട് പാക്ക് എടുത്തിട്ട് അത് മാത്രം ഇട്ട് കൊടുക്കുന്നതുള്ളൂ. പിന്നെ ടൊമാറ്റോ കച്ചപ്പ് ഇത് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിട്ട്, ഇതന്നെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ഇതെല്ലാം ആകെ കുറച്ച് മസാലയുള്ളൂ, കുറേ മസാല ഞാൻ പറഞ്ഞില്ല, 4 സ്നാക്സ് ഉണ്ടാക്കാനുള്ള മസാല കൂട്ടാണ്. അപ്പോൾ വളരെ കുറച്ച് മതി. അതേപോലെ ഞാൻ കുറച്ച് മയനൈസും കൂടി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മയനൈസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിട്ട് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. ചീസും കൂടി ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് ഈ സ്നാക്സ് കഴിക്കാൻ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ചീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീസ് സ്ലേറ്റ് പോലുള്ള ചീസാണ്. ഏത് ചീസ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. മൊസറല്ല ചീസ് വേണമെങ്കിൽ നമുക്ക് ഓരോന്ന് പീസ് പീസാക്കി കിട്ടുന്ന ചീസാണ്. ഇത് ഞാനിതിലേക്ക് പൊടിച്ച് പൊടിച്ച് പൊട്ടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ട് പോകരുത്, കാരണം നമ്മൾ കൂടുതൽ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് കൂടുതൽ എണ്ണ ഒഴിച്ചാൽ എണ്ണ ഒരുപാടായി കഴിഞ്ഞാൽ ശരീരത്തിനും കേടാണ്. അപ്പോൾ വളരെ ഫ്ലെയിമൊക്കെ കുറച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മാവ് പരത്തിയിട്ട് ചുട്ടുക. വളരെ സിമ്പിളായി പെട്ടെന്ന് ഞാൻ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്തെടുത്ത സ്നാക്സാണ് കേട്ടത്. നമുക്ക് 4 മണിക്ക് ചായക്ക്. അപ്പോൾ ഞാൻ മാവ് ഈ മസാല വാട്ടുന്ന അത്ര സമയം മാവ് സോഫ്റ്റാക്കാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാവ് നല്ലപോലെ സോഫ്റ്റായിട്ടുണ്ട്. പൊങ്ങി വന്നിട്ടില്ല എന്നുള്ളൂ, പൊങ്ങി വരണമെന്നൊന്നുമില്ല. അതൊക്കെ നമുക്ക് ബട്ടൂരൊക്കെ ചുടുമ്പോഴാണ് അങ്ങനെ. അപ്പോൾ ഞാനിത് ഒരു 4 പീസാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. 4 പീസാക്കിയിട്ട് നമുക്ക് ബോൾ വലിപ്പം കൂടുതലാണെങ്കിൽ പിന്നെ ഒന്നും കൂടി അതിൽ നിന്നും കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി ചെറുതാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിത് എടുത്ത് കഴിഞ്ഞപ്പോൾ 4 പീസ് പാകമായിരിക്കുന്നത്. പക്ഷേ പരത്തിയപ്പോൾ കുറച്ച് അധികം ഉണ്ട് തോന്നിയപ്പോൾ ഞാൻ അതിൽ നിന്നും കുറച്ചും കൂടി മാറ്റിയിട്ട് ചെറിയ പീസാക്കിയിട്ടാണ് പരത്തിയെടുത്തത്. അല്ലെങ്കിൽ മാവ് നല്ല പോലെ കട്ടിയായിരിക്കും നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അത്ര തന്നെ വേണ്ട. ഇപ്പോൾ ഇത് ഞാനൊരു 4 പീസാക്കിയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇത്ര തന്നെ എടുക്കണില്ല അത് പരത്തുമ്പോൾ കേട്ടോ. അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടാണ് പരത്തിയെടുക്കുന്നത്.
വളരെ പെട്ടെന്ന് ഇത് പരത്തിയെടുക്കാനും പറ്റും കേട്ടോ.
കുറച്ച് പൊടിയിട്ടാൽ അല്ലെങ്കിൽ എണ്ണ പൊടി എന്തെങ്കിലും ഇട്ടാൽ വളരെ പെട്ടെന്ന് ഇങ്ങനെ നീളത്തിൽ പരത്തി കൊടുക്കുക. വളരെ പെട്ടെന്ന് നമുക്കത് ചുറ്റിയെടുക്കാനും കഴിയും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് കുറച്ച് ചിക്കൻ മതി. നമ്മൾ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ 2-3-4 പീസൊക്കെ എടുത്ത് അതിൽ നിന്ന് കുട്ടികൾക്ക് സ്നാക്സ് എന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് മസാല, ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുക്കുക. അത്യാവശ്യം മസാല ഇടണം. ചെറിയ ബോളുകളായതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മസാല എന്തായാലും ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ. എന്നിട്ട് നമ്മൾ ഇതെന്ത് ചെയ്യുക, ഒരു ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് രണ്ട് ഭാഗത്ത് നിന്നും ഒന്ന് നീട്ടി പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അത് വീതിയില്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചാൽ തന്നെ ശരിക്കും നിൽക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയതിന് ശേഷം കത്തി കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുക. അത് നമ്മളൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കാണുമ്പോൾ ഒരു ഭംഗിയാണ്. എന്നിട്ട് അത് ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. എന്നാൽ കാണാനും നല്ല കുഴപ്പമില്ലാതെ അത് വേവൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ഡിസൈനും കൂടി അതിലുണ്ടാവും. അപ്പോൾ വളരെ സിമ്പിളായി ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 4 സ്നാക്സാണ് ഞാൻ ആകെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങൾ 3 പേരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ 4 സ്നാക്സ് ഉണ്ടാക്കി. ആ ഒന്ന് തന്നെ ഞങ്ങൾക്ക് ഓരോന്ന് തിന്നപ്പോൾ തന്നെ വയറ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ, അരമണിക്കൂർ കൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒട്ടും തന്നെ എണ്ണയും വേണ്ട കേട്ടോ. എണ്ണ വളരെ കുറച്ച് മതി. എണ്ണ ഇതിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ അധികം എണ്ണയുടെ ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്താൽ നമ്മൾ ചായ തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ റെഡിയായി. 4 എണ്ണ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ എണ്ണ അത് കുടിക്കൂല കേട്ടോ. നല്ല ക്രിസ്പി, പുറമേ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. ഉള്ളിൽ നല്ല മയനീസും അതേപോലെ ടൊമാറ്റോ സോസും എല്ലാം കൂടി ഇത് സിമ്മിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഉള്ളു വേവായും കിട്ടൂല, മാവിൻ്റെ ഉൾഭാഗം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ, ചെറിയ ഫ്ലെയിമിൽ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താലുള്ളൂ നമുക്ക് അതൊന്ന് നല്ലപോലെ മുരിഞ്ഞും കിട്ടും, വേവായും കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള 4 മണി പലഹാരം ഇവിടെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും വേവായി. ഇനി നമുക്ക് എവിടെയെങ്കിലും വേവാകാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഫുൾ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. ചെറിയ തീയോട് കൂടിയിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. കട്ടൻ ചായയുടെ കൂടെ അതുപോലെ പാൽ ചായയുടെ കൂടെ, ബൂസ്റ്റിൻ്റെ കൂടെ, ഇനി കുട്ടികൾക്ക് സ്കൂളിൽ വരുമ്പോൾ ജ്യൂസിൻ്റെ കൂടെ, എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എന്തായാലും നമുക്ക് 4 മണിക്കൊരു പലഹാരം ആവശ്യമാണ്. എന്തെങ്കിലും ഒരു കടി കൂട്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ കണ്ട ഉള്ളൊക്കെ നല്ല പോലെ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.